വെള്ളിയാഴ്ച വൈകിട്ട് അന്തരിച്ച CPI Chittattukara west local committee assistant സെക്രട്ടറിയും 3131 പറവൂർ വടക്കേക്കര സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗവുമായ പട്ടണം കല്ലേറ്റുംതറ കെ ബി സുധാകരന്റെ മൃതദേഹം സംസ്കരിച്ചു. മൃതദേഹം വീട്ടിലും 3131 ബാങ്ക് അങ്കണത്തിലും പൊതുദർശനത്തിന് വെച്ചു. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ അനുശോചന യോഗവും ചേർന്നു. വെള്ളിയാഴ്ച രാത്രി അന്തരിച്ച 3131 പറവൂർ വടക്കേക്കര സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം പട്ടണം കല്ലേറ്റുംതറ കെ ബി സുധാകരന്റെ മൃതദേഹം സംസ്കരിച്ചു. CPI Chittattukara west local committee assistant secretary ആയിരുന്നു. മൃതദേഹം വീട്ടിലും 3131 പറവൂർ വടക്കേക്കര ബാങ്ക് അങ്കണത്തിലും പൊതുദർശനത്തിന് വെച്ചു. സമൂഹത്തിലെ വിവിധ തുറകളിൽപ്പെട്ടവർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, 3131 bank president P A Rasheed, CPM Paravur area secretary T R boss, Congress നേതാവ് പി ആർ സൈജൻ എന്നിവർ വസതിയിലെത്തി. സിപിഐ നേതാക്കളായ കെ എം ദിനകരൻ, കമല സദാനന്ദൻ, ഡിവിൻ കെ ദിനകരൻ, എം ആർ ശോഭനൻ, എം എ ഷെയ്ഖ് എന്നിവർ ചേർന്ന് രക്തപതാക പുതപ്പിച്ചു. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന അനുശോചന സമ്മേളനത്തിൽ കെ എം ദിനകരൻ, ഡിവിൻ കെ ദിനകരൻ, എം ആർ ശോഭനൻ, ടി എസ് രാജൻ, പി എ റഷീദ്, എം വി ജോസ് എന്നിവർ സംസാരിച്ചു. ലതിക ഭാര്യയും നെസ്ലിൻ, നെവിൻ എന്നിവർ മക്കളുമാണ്.
കാര്യങ്ങൾ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തതിന്റെ ഒരു ധാരണ എനിക്കുണ്ടായിരുന്നു. ആത്മാർത്ഥമായിട്ടുള്ള ഒരു പ്രവർത്തനം സുധാകരന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് പ്രതീക്ഷിച്ചു. അതുപോലെ തന്നെ ബാങ്കിന്റെ കാര്യത്തിൽ സുധാകരൻ സജീവമായി പ്രവർത്തിച്ചിട്ടുണ്ട്, കുറച്ചു കാലമാണെങ്കിലും.